നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂൾ യൂണിഫോമിൽ ഹിജാബ് വേണം, ഓപ്പറേഷൻ തിയേറ്ററിൽ ഹിജാബ് വേണം, എസ് പി സിയിൽ ഹിജാബ് വേണം, കോളേജിൽ നിസ്കാരമുറി വേണം, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പാടില്ല, സിലബസിൽ ലൈംഗിക വിദ്യാഭ്യാസം പാടില്ല, സ്കൂൾ സമയം മാറ്റാൻ പാടില്ല, ചെറിയ ക്ലാസ്സിലും കുട്ടികളെ ഇടകലർത്തിയിരുത്താൻ പാടില്ല, പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്താൻ പാടില്ല. അങ്ങനെ എത്രയെത്ര ഡിമാൻഡുകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതാചാരങ്ങൾ നിർവഹിക്കാനുള്ള ഇടങ്ങളല്ല. പ്രാർത്ഥിക്കാൻ മുട്ടുന്നവർ അതിന് വേണ്ട സ്ഥലങ്ങളിലേക്ക് പോവണം. ഒരു മതേതര ബഹുസ്വര സമൂഹത്തിൽ ഇത്തരം മതപരമായ മസിൽപിടുത്തങ്ങൾ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഒരു മതത്തിൻ്റെയും ഒരാചാരങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്താൻ പാടില്ല. പള്ളി വേറെ, പള്ളിക്കൂടം വേറെ. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നാല് പെൺകുട്ടികളാണ് ഈ ആവശ്യവുമായി വന്ന് പ്രശ്നത്തിന് തുടക്കമിട്ടത് എന്നാണ് വാർത്ത. സ്വന്തം മതത്തിലെ പള്ളികളിലും അവിടുത്തെ കർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും കബറിട സന്ദർശനങ്ങളിലും പോട്ടെ, സ്വന്തം നിക്കാഹിന് പന്തലിൽ ഇരിക്കുന്നതിന് പോലും അവസരം കിട്ടിയിട്ടില്ലാത്തവരാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ആരാധനാ സ്വാതന്ത്ര്യത്തിനായി ബഹളം വയ്ക്കുന്നത്. എന്തോന്നാണിത്? ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലേക്കും മതത്തെ തിരുകി കയറ്റി മറ്റുള്ളവരിൽ അസ്വസ്ഥത പടർത്തുക. ഇപ്പുറത്ത് വന്ന് അയ്യോ ആളുകൾക്ക് ഇസ്ലാമോഫോബിയയാണ് എന്ന് ഇരവാദം മുഴക്കുക. ഈ ഇരട്ടത്താപ്പ് കളികളൊക്കെ തീക്കൊള്ളി കൊണ്ടുള്ള തലചൊറിയലാണെന്ന് എത്ര വേഗം തിരിച്ചറിയുന്നുവോ അത്രയും നല്ലത്. ഒരുപക്ഷേ ഇവിടുത്തെ ഭരണവർഗം സി പി എമ്മും അതേപോലെ കോൺഗ്രസ്സുകാരുമൊക്കെ താൽക്കാലികമായി നിങ്ങളെ അനുസരിച്ചുകൊണ്ട് ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടായിരിക്കാം. പക്ഷേ നേതാക്കളെ പോലെയല്ല അവരുടെ അണികൾ എന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മാത്രം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആയിരക്കണക്കിന് ആളുകളാണ് മാറ്റി ചെയ്തത്. ഇനി കടുത്ത ഇടതുപക്ഷക്കാർ പോലും തിരിച്ച് ചിന്തിച്ചു തുടങ്ങും. ഇടതുപക്ഷം മാത്രമല്ല, കോൺഗ്രസ്. കാരണം ഈ രണ്ട് പാർട്ടിയിലും ഒരു മതത്തിലെ ആളുകൾ മാത്രമല്ല എന്നോർക്കുക. അവരൊക്കെ ഇത് കണ്ണും കാതും തുറന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇതിവിടെ നിർത്തുന്നതാവും എല്ലാവർക്കും നല്ലത്. സ്കൂളും കോളേജും പഠിക്കാനുള്ളതാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടവർക്ക് മദ്രസയിലേക്ക് പോവാം, അല്ലെങ്കിൽ വീട്ടിലിരിക്കട്ടെ.